ക്രിസ്തുയേശുവിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിന്റെ ശബ്ദം എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ തിരുവചനം, നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ. ആ വാക്യത്തിൽ തുടർന്നും വളരെ ശ്രേഷ്ഠകരമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവീൻ, ഞാൻ നിന്നെ ഒരു നാൾ ഉപേക്ഷിക്കുകയില്ലെന്ന് അവൻ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഇതിന്റെ ആദ്യ ഭാഗമാണെന്ന് കർത്താവ് നമ്മോട് ഇടപെടുന്നത്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, ദ്രവ്യാഗ്രഹമില്ലാത്തവരായി മാറുക. ദ്രവ്യാഗ്രഹം പലവിധ ദോഷത്തിന് കാരണമാകുന്നുവെന്ന് ദൈവത്തിന്റെ തിരുവചനം വിളിച്ചു പറയുമ്പോൾ നമുക്ക് നന്നായി അറിയാം, ദ്രവ്യാഗ്രഹത്തിന്റെ പിന്നാലെ പോയ വ്യക്തികൾ എവിടെ എത്തപ്പെട്ടുവെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കർത്താവിന്റെ ശിഷ്യഗണങ്ങളിൽ ഒരുവനായ യൂദാ ഇസ്കരിയോത്താവ് തന്റെ ദ്രവ്യാഗ്രഹം മൂലം സംഭവിച്ചത്, നല്ല പ്രവർത്തികൾ കാണുമ്പോഴൊക്കെ പണത്തിന്റെ കണക്കിനെ കുറിച്ച് പറയും. അവസാനം പണത്തിന്റെ കണക്ക് തന്നെ തന്റെ ഗുരുനാഥനെ ഒറ്റിക്കൊടുത്ത് പണം സമ്പാദിക്കുന്നതിലേക്ക് എത്തിച്ചെങ്കിൽ ദ്രവ്യാഗ്രഹം മനുഷ്യനെ അന്ധരാക്കി മാറ്റുകയും അത് ബന്ധന ബന്ധങ്ങൾ ബന്ധനങ്ങളാക്കി മാറ്റുവാനും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ചലിക്കപ്പെടുന്നവരുമാക്കി മാറ്റുമെങ്കിൽ ആ ദ്രവ്യം പലപ്പോഴും സന്തോഷവും സമാധാനവും നഷ്ടപ്പെടുത്തി ജീവിതത്തെ തന്നെ തകർത്ത് കളയുന്ന നിലവാരത്തിൽ എത്തിക്കുമെങ്കിൽ ഓരോ ദൈവ പൈതലിനോടും ദൈവത്തിന്റെ തിരുവചനം ഓർപ്പിക്കുന്നു, നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, ദൈവം നിന്നെ മാനിപ്പാൻ ശക്തനാണ്. ദൈവം നിന്റെ ആവശ്യങ്ങൾക്ക് മതിയായവനാണ്. അതുകൊണ്ട് ദ്രവ്യാഗ്രഹമില്ലാതെ ദൈവസ്നേഹികളായി മാറുക. നമുക്കറിയാം, ഏലിശയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ബാല്യക്കാരനായ ഗേഹസി തന്റെ ദ്രവ്യാഗ്രഹം പരാക്രമശാലിയായ നയമാൻ കൊണ്ടുവന്ന സാധനങ്ങളെ കണ്ടപ്പോൾ തന്റെ ആഗ്രഹങ്ങൾ അത്യാഗ്രഹങ്ങളായി മാറി. അതിലൂടെ താൻ പ്രവാചകന്റെ അടുക്കൽ നിന്ന് തള്ളപ്പെട്ടവനായി കുഷ്ഠരോഗിയായ നയമാന്റെ കുഷ്ഠം തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിടയായെങ്കിൽ അത്യാഗ്രഹം അല്ലെങ്കിൽ ദ്രവ്യാഗ്രഹം നമ്മെ പലപ്പോഴും ദൈവസന്നിധിയിൽ നിന്ന് അകറ്റിക്കളയാനും സന്തോഷവും സമാധാനം ഇല്ലാതാക്കുവാനും ഇടയാകുമെന്ന് തിരിച്ചറിയുക. ദൈവം നൽകിയ നന്മയിൽ തൃപ്തിയുള്ളവരായി മാറുക. ദൈവം നൽകിയ അനുഗ്രഹത്തിൽ സന്തുഷ്ടരായി മാറുക. എനിക്കും നിങ്ങൾക്കും ജീവിപ്പാൻ ആവശ്യമായിട്ടുള്ളത് സ്വർഗത്തിലെ ദൈവം നമുക്ക് ഒരുക്കിത്തരും നിശ്ചയമായി. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവ തിരുമുഖത്തേക്ക് നോക്കി ദ്രവ്യാഗ്രഹമില്ലാത്തവരായി ഉള്ളതിൽ തൃപ്തിപ്പെടുന്നവരായി മാറുവാൻ, ദൈവത്തിൽ ആശ്രയം വെച്ച് മുന്നേറുന്നവരായി തീരുവാൻ നമുക്ക് കർത്താവിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.